ഹായ്, എല്ലാവർക്കും ഉഷസ് ഹോം ഗാർഡനിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നമുക്കിന്നിപ്പോ പുതിയ ചെടിയാണ്. ഞാനിത് ഒരിക്കൽ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, പിന്നെ ഇത് ഉണ്ടായിരുന്നില്ല നമ്മളുടെ കയ്യിൽ സ്റ്റോക്ക്. ഇപ്പൊ ഇത് ജെറേനിയം ധാരാളം അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊരു കോംബോ ആയിട്ടാണ് വരുന്നത്. White, rose, red, dark red ആട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് കോംബോയില്. മൂന്ന് പീസിനും കൂടെ മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയും കൊറിയർ ചാർജും. നമ്മളുടെ ഒരു കോംബോ വരുന്നത് ജെറബറയാണ്. ജെറബറ നല്ല യെല്ലോ ആണ്, റെഡ് കളർ, മെറൂൺ കളർന്ന റെഡ്, ഓറഞ്ച്, ഇത്രയാണ് ഇപ്പൊ പൂവിട്ടിട്ടുള്ളത്. വേറെ പീച്ച്, റെഡ്, ബ്ലഡ് റെഡ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ മൂന്ന് ഡിഫറെന്റ് കളറിന് വന്നിട്ട് ജെറബറയ്ക്ക് two eighty plus courier charge ആണ്. ടു എയ്റ്റിയും കൊറിയർ ചാർജും ആണ് ഇതിന് വരുന്നത്. ദാ ഇതുപോലത്തെ ജെറബറയായിരിക്കും. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് നല്ല ബുഷി ആയിട്ടുള്ള വയലറ്റ് മെലസ്റ്റോമയാണ്. ഇതാണ് പ്ലാന്റിന്റെ സൈസ് വരുന്നത്. ദാ ഇതിന്റെ പ്രൈസ് വന്നിട്ട് എഴുപത് രൂപയാണ്, സെവൻറ്റി റുപ്പീസ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് ലെൻഡാനയാണ്. ലെൻഡാനയുടെ ഒരു കോംബോ ആണ്. കോംബോയില് യെല്ലോയും വയലറ്റും വൈറ്റും ഇപ്പൊ കാണിക്കുന്നില്ല, അതിൽ ഫ്ലവർ ഇല്ല ഇപ്പൊ. ഇപ്പൊ ഫ്ലവർ ഉള്ളത് ഈ കളറാണ്. കോംബോയിൽ നാല് ഡിഫറെന്റ് കളറും വരുന്നുണ്ട്. ഇരുന്നൂറ് രൂപയാണ് നാല് ഡിഫറെന്റ് കളറ്. ഇതിലിപ്പോ നിറയെ പൂവുണ്ട്. വയലറ്റും വൈറ്റും വരുന്നത് ഹാങ്ങിങ് ലെൻഡാനയാണ്. യെല്ലോയും ഈ കളറും ഇങ്ങനെ ഇങ്ങനെ വരുന്ന ചെടിയാണ് കേട്ടോ. അതിലൊന്നും പൂ ഫ്ലവർ ആവാത്തോണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. നമുക്ക് കോംബോയിൽ അത് അവൈലബിൾ ആണ്. നാല് ഡിഫറെന്റ് കളറിന് ഇരുന്നൂറ് രൂപ. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് വന്നിട്ട് ടു ജെ ആണ്. ഒരുപാട് നമ്മൾ ഗോൾഡൻ സൈപ്രസും ടു ജെ ഒക്കെ നേരത്തെ ആദ്യം വീഡിയോ ഇട്ടിരുന്ന സമയത്തൊക്കെ ഒരുപാട് സെയിൽ ഉണ്ടായിരുന്നതാണ്. ഇപ്പോഴാണ് നമുക്ക് വീണ്ടും ടു ജെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് അതിന്റെ ലീഫ്. നല്ല മയിൽപ്പീലി പോലെയുള്ള ലീഫാണ്. നല്ല ഭംഗിയാണ് ഇതിന്റെ. ഇത് ലീഫ് പ്ലാന്റ് ആണ്, ഒരു ഫ്ലവറിങ് പ്ലാന്റ് അല്ല. പക്ഷെ ഇതിന്റെ ലീഫ് നല്ല ഭംഗിയായിട്ടുള്ള ചെടിയാണിതാ. ഇത്രയും നല്ല ഹെൽത്തി ആയിട്ടുള്ള ടൂജയ്ക്ക് വെറും എഴുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ടൂജയുടെ സൈസ് വരുന്നത്. ഇത് കണ്ടോ, ഓരോ ഇലകളും ഇങ്ങനെയാണ്, മയിൽപ്പീലി പോലെ നല്ല ഭംഗിയായിട്ടുള്ളതാണ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് ലീഫ് പ്ലാന്റ് തന്നെയാണ്. ഇത് ട്രയാങ്കിൾ ഫൈക്കസ് എന്ന് പറയും. എല്ലാ വീഡിയോയിലും ബോഗൻവില്ലയും റോസും ആണല്ലോ കാണിച്ചിരുന്നത്. അപ്പൊ എല്ലാവർക്കും ലീഫ് പ്ലാന്റുകൾ ഏതൊക്കെയാ ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ളതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ട്രയാങ്കിൾ ഫൈക്കസ് ഒക്കെ നമുക്കിപ്പോ അവൈലബിൾ ആണ്. ഇതുപോലത്തെ പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതാണ് നമുക്ക് സെയിൽസിന് റെഡി ആയേക്കുന്ന പ്ലാന്റിന്റെ സൈസ്. ഇതിന് വെറും തൊണ്ണൂറ് രൂപ മാത്രമേ ഉള്ളൂ, നയൻറ്റി റുപ്പീസ് ഓൺലി. നെക്സ്റ്റ് നമുക്കൊരു ലീഫ് പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളതാ, നല്ല പ്ലാസ്റ്റിക് പോലെ തോന്നുന്ന ഒരു ലീഫാണ് ഇതിന്റെ. ഇതും ബോൺസായി പോലെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ഇതിൽ ഫ്ലവർ ഒന്നും ഉണ്ടാവില്ല. ഈ ഇല ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ട് വരും.
ഇതാണ് പ്ലാന്റിന്റെ സൈസ്. ഇതാ റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. ഈ പ്ലാന്റിന്റെ പ്രൈസ് വന്നിട്ട് നൂറ് രൂപയാണ്. ഹൺഡ്രഡ് റുപ്പീസ് ആണ് ഈ പ്ലാന്റിന്റെ സൈസ്. ഇത് കണ്ടോ, നമുക്ക് സിറ്റ് ബാൽക്കണിയിലും സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാൻ പറ്റിയ നല്ലൊരു ലീഫ് പ്ലാന്റ് ആണിത്. ഇത് ക്രിസ്മസ് ട്രീ പോലെ നമുക്ക് വളർത്താൻ പറ്റിയ ഒരു ലീഫ് പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയായിട്ട് നല്ല ഇതായിട്ടുള്ളത് കണ്ടോ, തിന്നായിട്ടുള്ള ലീഫ് ഇതാണ്. ഈ തൂജയുടെ ലീഫ് പോലെയല്ല, ഇത് വ്യത്യാസമുള്ള ലീഫാണ്. കണ്ടോ, ഇതൊക്കെ നമ്മൾ കപ്പിലാണ് പിടിപ്പിച്ചേക്കണത്. റൂട്ടായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് നൂറ് രൂപയാണ്. ഈ ചെടികളെല്ലാം തന്നെ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർക്കും സിറ്റ് ഔട്ടിലൊക്കെ വയ്ക്കാനും ബാൽക്കണിയിലൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു ചെടികളാണ്. ഇതെല്ലാം ലീഫ് പ്ലാന്റുകളാണ് കേട്ടോ. ട്രയാങ്കിൾ ഫൈക്കസ് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്ന പ്ലാന്റ് ആണ്. ഇപ്പോഴാണ് നമുക്കിത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബോൺസായി പോലെ നല്ല ബുഷിയായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. ടൂജയുടെ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ലീഫ് പ്ലാന്റുകളാണ്. ഇതിന്റെ ഈ ലീഫിന്റെ ഭംഗിയാണ് ഇതിന്റെ ഇത് വരുന്നത്. ഇതിന്റെ പ്രൈസ് നൂറ് രൂപയും ടൂജ എഴുപത് രൂപയും ഇതിനും നൂറ് രൂപയാണ്. ട്രയാങ്കിൾ ഫൈക്കസിന്റെ പ്രൈസ് വന്നിട്ട് നയൻറ്റി റുപ്പീസ് ആണ്. നെക്സ്റ്റ് നമ്മളുടെ പ്ലാന്റ് സ്നേക്ക് പ്ലാന്റ് ആണ്. രണ്ട് തരത്തിലുള്ള സ്നേക്ക് പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. ഇതാ യെല്ലോ ഷെയ്ഡ് വരുന്നതും ഇതാ ഇത് ഇതുപോലത്തെ. അപ്പൊ നമ്മൾ ഒരു ഷൂട്ട് ഒരു ഷൂട്ട് നട്ടിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് കണ്ടോ ഇതിങ്ങനെ നിറയെ ഷൂട്ടുകൾ അതിൽ തന്നെ ഉണ്ടാവുന്നതായിരിക്കും. ആ പോട്ടിൽ തന്നെ നിറയെ ഷൂട്ടുകൾ വന്ന് പെട്ടെന്ന് നിറയുന്ന ഒരു പ്ലാന്റ് ആണ് ഈ സ്നേക്ക് പ്ലാന്റ്. നമ്മളിപ്പോ ഈ ഒരു ഷൂട്ടായിരിക്കും നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. ഇതുപോലെ ഒരു ഷൂട്ട് മാത്രം. ഇതിപ്പോ രണ്ട് ഷൂട്ട് പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു ഷൂട്ടിന്റെ പ്രൈസ് ആണ് ഫിഫ്റ്റി റുപ്പീസ്. അപ്പൊ ഇതിൽ നിന്നാണേലും ഇതുപോലെ ഇതിപ്പോ മൂന്ന് ഷൂട്ട് വരുന്നുണ്ട്. ഇതിൽ ഒരു ഷൂട്ട് മാത്രമായിരിക്കും കേട്ടോ അയച്ചു തരുന്നത്. ഇതിന്റെ ഒരു ഷൂട്ടിന്റെ പ്രൈസ് ഫിഫ്റ്റി, അമ്പത് രൂപ. അടുത്തത് ഒരു റോസ് കോംബോ ആണ് വരുന്നത് കേട്ടോ. ഈ റോസ് കോംബോ നാടൻ ബഡ് തൈയാണ്. നല്ല ഡിഫറെന്റ് കളറിലുള്ള റോസസ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് മൂന്ന് റോസിന് മൂന്ന് ഡിഫറെന്റ് കളറിന് ഇരുന്നൂറ്റി എഴുപത് രൂപയും കൊറിയർ ചാർജും ആണ്. Two seventy plus C C ആണ് വരുന്നത്. ഇതിലിതാ ടൈഗർ റോസ് ഉണ്ട്, കണ്ടോ, ടൈഗർ റോസ് വരുന്നുണ്ട്. ഡാർക്ക് പീച്ച് കളർ റോസ് വരുന്നുണ്ട്. വൈറ്റ് ഇതിങ്ങനെ നിറയെ കൊലയായിട്ട് വരുന്ന പൂവാണ് വൈറ്റില്. വൈറ്റ് വരുന്നുണ്ട്. ഇതാ മജന്ത, ഡാർക്ക് മജന്തയില് വൈറ്റ് മിക്സ് ആയിട്ട് കണ്ടോ, ടൈഗർ റോസ് പോലെ തോന്നുന്നതാണ് വൈറ്റ് മിക്സ് ആയിട്ടുള്ള റോസ്. ഇതാ ഓറഞ്ച് റോസ് നോക്കൂ, ഇതാ ഡാർക്ക് ലൈറ്റ് ഓറഞ്ച് ആയിരിക്കും ആദ്യം, അത് ഡാർക്കിലേക്ക് മാറിയത്. രണ്ട് ഡിഫറെന്റ് ഷെയ്ഡ് ഒരു റോസിൽ തന്നെ വരുന്നുണ്ട്. ഇതുപോലത്തെ റോസാണ് നിങ്ങൾക്ക് ഞാൻ അയച്ചു തരുന്നത്. മൂന്ന് റോസിന് ഇരുന്നൂറ്റി എഴുപത് രൂപയും കൊറിയർ ചാർജും. ഇതാ ഇത് യെല്ലോ റോസ് ആണ്. ഇത് നാടൻ ബഡ് തൈകളാണ്. അപ്പൊ ഈ റോസ് വേണ്ടവര് സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പ്ലാന്റ്സ് അയച്ചു കഴിയുമ്പോൾ നമ്മൾ കൊറിയർ അയച്ചു എന്നുള്ള മെസ്സേജ് എല്ലാവർക്കും അയക്കാറുള്ളതാണ്. പ്ലാന്റ്സ് പിറ്റേ ദിവസം കിട്ടുമെന്ന് പറയുന്ന ഡേറ്റിൽ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം തന്നെ നിങ്ങൾ എന്നെ ഒന്ന് അറിയിക്കേണ്ടതാണ് പ്ലാന്റ്സ് ഇങ്ങനെ കിട്ടിയിട്ടില്ല എന്നുള്ളത്. രണ്ടോ മൂന്നോ ദിവസത്തിന് ശേഷം പറഞ്ഞാൽ നമുക്ക് ട്രാക്ക് ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. ഈ വീഡിയോയിലുള്ള ഒരു സ്പെഷ്യൽ ഓഫർ എന്താണെന്ന് വെച്ചാൽ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ പ്ലാന്റ്സ് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഒരു വൈറ്റോ വയലറ്റോ ലെൻഡാന ഫ്രീ ആയിട്ട് നൽകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മളുടെ കൊറിയർ അയക്കുമ്പോൾ ഇപ്പോൾ ഈ ചൂടുകാലം ആയതുകൊണ്ട് മണ്ണ് കുറച്ച് കൂടുതൽ വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ കൊറിയർ ചാർജിൽ സാധാരണ വാങ്ങുന്നതിലും ചെറിയൊരു വേരിയേഷൻ ഉണ്ടാവും. പത്ത് ഇരുപത് രൂപ മുപ്പത് രൂപ കൂടുതൽ വരുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ പ്ലാന്റ്സ് പാക്ക് ചെയ്ത് അയക്കുമ്പോഴായിരിക്കും അതിന്റെ കറക്റ്റ് റേറ്റ് അറിയാൻ പറ്റുക. അങ്ങനെ കുറച്ച് പേര് എനിക്ക് എക്സസ് ആയിട്ട് വരുന്ന ക്യാഷ് അയച്ചു തരാനുണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്നവർ അയച്ചു തരാത്തവരെല്ലാവരും ആ ചെറിയ എമൗണ്ട് എനിക്ക് അയച്ചു തരേണ്ടതാണ്, ജി പേ ചെയ്യേണ്ടതാണ്. അതുപോലെ ഇനിയും കൊറിയർ ചാർജ് ഈ ചൂടുകാലം ആയതുകൊണ്ടാണ് കുറച്ച് മണ്ണ് മുഴുവനോടെ മാറ്റിയിട്ട് നിങ്ങൾക്ക് പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടെങ്കിൽ പ്ലാന്റ്സ് പിടിച്ച് കിട്ടാതെ വരും. അതുകൊണ്ടാണ് കുറച്ച് മണ്ണ് വെച്ചിട്ട് നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ കാണിച്ച പ്ലാന്റ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ പ്ലാന്റ്സ് എല്ലാവരും വേണ്ടവർ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ചാനൽ UshusHomeGarden കാണുന്നതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching UshusHomeGarden.